Pavaratty സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഐക്യ ജനാധിപത്യ സഹകരണ മുന്നണി സ്ഥാനാർത്ഥികളിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയം കൊയ്ത ഭരണസമിതിയിലേക്ക് പ്രസിഡന്റ് സലാം വെന്മേനാടിന്റെയും വൈസ് പ്രസിഡന്റ് CK തോബിയാസിന്റെയും നേതൃത്വത്തിൽ ആന്റോ മാസ്റ്റർ AT, OJ Sebastian, Janeesh John Wayanadan, Meera Jose, Sindhu Anilkumar, Akhina Mary, Sheeja S, AC Varghese എന്നിവർ അധികാരമേറ്റു.
സലാം വെന്മേനാട് വ്യക്തിപരമായി കുറെ ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്. ഞാൻ അതിന്റെ വിശദാംശം എനിക്ക് പോകാനില്ല. വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുമ്പോഴും
ആശംസകൾ അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഈ ഭരണസമിതിയിൽ നമ്മളുടെ ഈ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സലാം
pavaratty പഞ്ചായത്ത് പ്രസിഡന്റ് റജീനയും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും സ്ഥാനാരോഹണ ചടങ്ങിൽ സാക്ഷികളാവാൻ സന്നിഹിതരായിരുന്നു. പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളും നാട്ടുകാരും സ്നേഹാദരങ്ങളറിയിച്ചും അഭിനന്ദനങ്ങളറിയിച്ചും ഹാരങ്ങൾ അണിയിച്ചും ഷാളുകൾ പുതച്ചും സന്തോഷം പങ്കിട്ടുകൊണ്ട് നിങ്ങൾക്കൊപ്പം നാടിന്റെ നന്മയ്ക്കായി ഞങ്ങളുമുണ്ടാവുമെന്ന് പറയാതെ പറഞ്ഞു വെക്കുക കൂടി ചെയ്യുകയായിരുന്നു സ്ഥാനാരോഹണ വേദിയിലെ ആൾക്കൂട്ടം.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എന്റെ സുഹൃത്ത് സലാം വെന്മേനാട്, വൈസ് പ്രസിഡന്റ് തോബിയാസ്, മറ്റ് ഭരണസമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട സഹകാരികളെ, ജീവനക്കാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഏകദേശം ഒരു 28 വർഷം മുമ്പ് ഇന്ന് സലാമിരുന്ന ഈ കസേരയിൽ നിങ്ങളെപ്പോലെയുള്ള എല്ലാവരുടെയും പരിശ്രമം കൊണ്ടിരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളായിരുന്നു ഞാൻ. അന്ന് എന്നെപ്പോലെയുള്ള ആളുകളൊക്കെ ആ കസേരയിൽ ഇരുത്താൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയ ശ്രീ സലാമും സഹപ്രവർത്തകരും ഇന്ന് പുതിയ ഭരണസമിതിയിൽ കയറി വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി.
pavaratty പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ കുപ്രചരണങ്ങളിറക്കിക്കൊണ്ടുള്ള കുൽസിത പ്രവർത്തനങ്ങളിലൂടെ യഥാർത്ഥ കോൺഗ്രസുകാരുടെ ആത്മവിശ്വാസം തളർത്താൻ കെണിഞ്ഞ് ശ്രമിച്ചവരുടെ പ്രവർത്തനങ്ങളെ പാടെ തകർത്തെറിഞ്ഞ് കോൺഗ്രസിന് കരുത്തേകി മുന്നോട്ട് നയിക്കാൻ തനിക്കാവുമെന്ന് തെളിയിച്ച നേതാവാണ് പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റ സലാം വെന്മേനാടെന്ന് കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകരെല്ലാം മനസ്സിലാക്കിയ ഒരു ദിവസം കൂടിയായിരുന്നു ഈ സ്ഥാനാരോഹണ ദിനം.